പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, അടുത്ത കണക്കിലേക്ക് പോകാം. ഇന്ന്
പ്രിയപ്പെട്ടവരെ, ഞാൻ നേരത്തെ ഇട്ടിരുന്ന ഒരു ചോദ്യമാണ്, അത് വായിക്കാം. രാമു ഒരു കടയിൽ നിന്ന് നാല് മുട്ടയും മൂന്ന് അപ്പവും വാങ്ങി മുപ്പത്തെട്ട് രൂപയും കൊടുത്തു. അടുത്ത ദിവസം ആറ് മുട്ടയും ഒന്നാം ദിവസം വാങ്ങി അത്രയും അപ്പവും വാങ്ങി നാൽപ്പത്തെട്ട് രൂപയും കൊടുത്തു. കടക്കാരനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചിട്ട് വീട്ടിലേക്ക് പോയി. ഇവിടെ ഓരോന്നിനും എത്ര രൂപ വീതം ആയി നമുക്ക് നോക്കാം.
ഒന്നാമത്തെ ദിവസം വാങ്ങിയത് നാല് മുട്ടയും മൂന്നപ്പവും, കാശ് മുപ്പത്തെട്ട് രൂപ. രണ്ടാമത്തെ ദിവസം ആറ് മുട്ടയും മൂന്നപ്പവും. അപ്പോൾ നമുക്ക് മുട്ടയെന്ന് പറയണത് ഒരു ലെറ്റർ കൊടുക്കാം. ഏ അപ്പോൾ ഏത് ലെറ്റർ കൊടുക്കാം? എക്സ് തന്നെ കൊടുക്കാം. നാല് മുട്ട, അപ്പോൾ നാല് എക്സ് അധികം മൂന്ന് അപ്പം മൂന്ന് വൈ. എത്ര രൂപയായി? മുപ്പത്തി എട്ട് രൂപ. അപ്പോൾ ഇത് കാണുമ്പം എല്ലാവർക്കും തോന്നും ഇത് ഇത്രയും കിടന്ന് ബുദ്ധിമുട്ടുന്നതിന് വളരെ എളുപ്പത്തിൽ ചെയ്യാമല്ലോ എന്ന്. പക്ഷേ ഇത് ചെറിയ ക്ലാസ്സിലെ കുട്ടികൾക്ക് വഴി എഴുതി ചെയ്യേണ്ട കണക്കാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് എളുപ്പമൊക്കെ ഉണ്ട്, അതിൽ നിന്ന് കുറയ്ക്കുമ്പം കിട്ടുന്ന ആദ്യത്തെ സംഖ്യ കൊണ്ട് നമുക്കതിൻ്റെ അപ്പത്തിൻ്റെ വിലയൊക്കെ കണ്ടുപിടിക്കാൻ പറ്റും. പക്ഷെ നമുക്കത് വേണ്ട, നമുക്ക് സ്റ്റെപ്പ് എഴുതി തന്നെ കുട്ടികൾക്ക് വേണ്ടി പോവാം. അടുത്ത് ആറ് മുട്ട, ആറ് എക്സ്, പിന്നെ മൂന്ന് തലേ ദിവസം വാങ്ങിച്ചതുപോലെ തന്നെ മൂന്ന് അപ്പം. അവർക്ക് കൊടുത്തത് അന്ന് പിറ്റേ ദിവസം കൊടുത്തത് നാൽപ്പത്തി എട്ട് രൂപ. അപ്പോൾ നമുക്ക് വലുതിൽ നിന്ന് ചെറുതിനെ ഒന്ന് കുറയ്ക്കാം. ആറ് എക്സിൽ നിന്ന് നാല് എക്സ് കുറയ്ക്കുമ്പം രണ്ട് എക്സ്, മൂന്ന് ഒയിന്ന് മൂന്ന് ഒയ് കുറയ്ക്കുമ്പം സീറോ, നാൽപ്പത്തെട്ടിൽ നിന്ന് മുപ്പത്തെട്ട് കുറയ്ക്കുമ്പം പത്ത്. അപ്പോൾ രണ്ട് എക്സ് എന്ന് പറയുന്നത് പത്ത് രൂപയാണ്. അങ്ങനെയാണെങ്കിൽ ഒരു എക്സ് എത്രയായിരിക്കും? ഈ രണ്ട് ഇപ്പുറത്ത് വരും. അപ്പം ടെൻ ബൈ ടു എന്ന് വരും. അപ്പോൾ എത്രയെന്ന് കിട്ടും? അഞ്ച് രൂപ. മുട്ടയുടെ വില അഞ്ച് രൂപ. ഇനി നമുക്ക് ഇതിൽ നിന്ന് നമുക്ക് അപ്പത്തിൻ്റെ വില കണ്ടുപിടിക്കാം. എങ്ങനെയെന്ന് വെച്ചാൽ ഇനി നമുക്ക് ആ ഇക്വേഷനകത്ത് വില ഇട്ട് കൊടു മുട്ടയുടെ വില ഇട്ട് കൊടുത്താൽ നമുക്ക് അപ്പത്തിൻ്റെ വില കണ്ടുപിടിക്കാൻ പറ്റും. അതായത് ആദ്യത്തെ ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ നാല് എക്സ് പ്ലസ് മൂന്ന് വൈ സമം മുപ്പത്തി എട്ട്. അപ്പോൾ നാല് എക്സ് എന്ന് പറയുന്നത് നാല് ഗുണം അഞ്ച് അധികം മൂന്ന് വൈ സമം മുപ്പത്തി എട്ട്. അപ്പോൾ ഐ നാല് ഇരുപത് അധികം മൂന്ന് വൈ സമം മുപ്പത്തി എട്ട്. മൂന്ന് വൈ എന്ന് പറയുന്നത് സമം മുപ്പത്തിയെട്ട്. ഈ ഇരുപത് ഇപ്പുറത്ത് പോകുമ്പം മൈനസ് ആവും ഇരുപത്. അപ്പോൾ മൂന്ന് വൈ സമം പതിനെട്ട്. അപ്പോൾ മൂന്ന് ഗുണം വൈ എന്നുള്ളതാണ് മൂന്ന് വൈ. അപ്പോൾ മൂന്ന് ഗുണം വൈ പുറത്ത് വരുമ്പോൾ എന്താവും? വൺ ബൈ ത്രീ ആവും അല്ലേ? പതിനെട്ട് ഡിവൈഡഡ് ബൈ ത്രീ ആവും. വൈ സമം പതിനെട്ടിനെ മൂന്ന് കൊണ്ട് ഹരിക്കുമ്പം ആറ്. അപ്പോൾ അപ്പത്തിൻ്റെ മുട്ടയുടെ വില, മുട്ട എത്ര രൂപ? അഞ്ച് രൂപ. അപ്പത്തിൻ്റെ വില ആറ് രൂപ. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായല്ലോ. നമ്മൾ ഇതിന് എക്സിനും വൈക്കും വില കണ്ടുപിടിച്ചു. അപ്പോൾ നമ്മുടെ ആൾജിബ്ര കണക്ക് പോലെ നമ്മൾ അക്ഷരങ്ങളിട്ട് ചെയ്തു. അപ്പോൾ എല്ലാവർക്കും ഇത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇതുപോലെ കുട്ടികൾക്ക് ധാരാളം കണക്കുകൾ വരും. അതൊക്കെ ഇതുപോലെ നമുക്ക് ചെയ്ത് ഉത്തരം കണ്ടുപിടിക്കാൻ പറ്റും. കണക്കെന്ന് പറയുന്നത് വളരെ എളുപ്പമാണ്. പക്ഷേ ഈ അടുത്ത കാലത്ത് ഒരു ഹെഡ് മാസ്റ്റർ അദ്ദേഹം പറഞ്ഞ് കണക്കിനെ ഞാൻ കൊല്ലാ കൊല ചെയ്യുന്നു. അപ്പോൾ കുട്ടികൾ പറയുന്നു അത് മനസ്സിലാവുന്നു. അപ്പോൾ ഞാൻ ആര് പറയുന്നു വിശ്വസിക്കണം? തൽക്കാലം ഞാൻ എന്തായാലും കുട്ടികൾ പറയുന്ന വിശ്വസിക്കുന്നു. പിന്നെ അദ്ദേഹം പറഞ്ഞത് എൻ്റെ അടുത്ത് കണക്ക് നിർത്താനാണ്, ദയവായി കണക്ക് നിർത്തണമെന്നാണ്. അപ്പോൾ ഓരോരുത്തരും ഇങ്ങനെയൊക്കെ വന്ന് പറയും. പക്ഷെ എനിക്ക് എൻ്റെ കയ്യിൽ ഉള്ള കുറച്ച് അറിവുകൾ മറ്റുള്ളവരിലേക്ക് പകരുന്നത് കൊണ്ട് എനിക്ക് കൂടുതൽ പഠിക്കാൻ കഴിയുന്നു. പണ്ട് പഠിച്ചിട്ട് മറന്നു പോയത് പലതും ഇപ്പം ഞാൻ ഓർമ്മിച്ച് ഓർമ്മിച്ച് കൊണ്ടുവന്ന് ഞാനും കൂടെ പഠിക്കുകയാണ്. അപ്പോൾ എനിക്ക് അതിലൊരു സന്തോഷമുണ്ട്. ആ സന്തോഷമാണ് കുട്ടികളിലേക്ക് ഞാൻ പകർന്നു നൽകുന്നത്. അപ്പോൾ ഇതിൽ തന്നെ പല പല കണക്കുകളും പലർക്കും അറിയില്ലായിരുന്നു, എനിക്കും തെറ്റിപ്പോകുമായിരുന്നു. അതൊക്കെ എനിക്കും ഇപ്പോൾ മനസ്സിലായി. അതായത് ഒരു മൈനസ് ഫിഗർ വന്നാൽ അതിൻ്റെ ബ്രാക്കറ്റ് വന്നിട്ട് വേണം സ്ക്വയർ വരാൻ, എന്നാലേ മൈനസ് ഇൻറ്റു മൈനസ് പ്ലസ് ആവുള്ളൂ. അത് കണക്ക് പുസ്തകത്തിലും ഉണ്ട്, അവർ ബ്രാക്കറ്റ് ഇട്ടിട്ടുണ്ട്. നമ്മൾ ബ്രാക്കറ്റ് ഇട്ടാലേ അതേ സംഖ്യ വീണ്ടും എഴുതുമ്പോൾ ആ ചിഹ്നവും കൂടെ എഴുതുള്ളൂ. ബ്രാക്കറ്റ് ഇടാതെ വന്നാൽ നമ്മൾ മൈനസ് പ്ലസ് എന്ന് നമ്മൾ സാധനം കൂട്ടുക കുറയ്ക്കുക എന്നുള്ളൊരു ചിഹ്നം ഇടുന്നത് പോലെ മാത്രമേ അത് വരികയുള്ളൂ. ആ സ്ക്വയറിന് രണ്ട് സംഖ്യയ്ക്കും ആ മൈനസ് ബാധിക്കില്ല. അപ്പോൾ എന്തായാലും ഒരു സ്ക്വയർ എന്ന് പറയുന്നിടത്ത് മൈനസ് അറുപത്തിനാല് നമുക്ക് എഴുതാൻ പറ്റുമോ? അപ്പോൾ എട്ടിൻ്റെ സ്ക്വയറാണ്. അപ്പോൾ മൈനസ് എട്ട് ഇൻറ്റു പ്ലസ് എട്ട് വന്നാലല്ലേ മൈനസ് അറുപത്തിനാല് വരുള്ളൂ. അതുപോലെ തന്നെയാണ് ബ്രാക്കറ്റ് ഇടുമ്പോൾ minus eight the whole square എന്ന് പറഞ്ഞാൽ minus eight into minus eight plus sixty four വരും. അപ്പോൾ ഇത് വേണമെങ്കിൽ മനസ്സിലാക്കാൻ പറ്റുന്നവർ മനസ്സിലാക്കുക, അല്ലെങ്കിൽ നിങ്ങൾ കാൽക്കുലേറ്റർ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾ കറക്റ്റായി മനസ്സിലാവും നമ്മൾ പറയുന്നത് എന്താണെന്ന്. അപ്പോൾ കറക്റ്റായിട്ട് മനസ്സിലാക്കുക, കണക്കതനുസരിച്ച് ചെയ്യുക. വീണ്ടും കാണാം. നമസ്കാരം.